ഹായ് ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഇന്ത്യൻ ചരിത്രം പഠിക്കാം. ഇന്ത്യൻ ചരിത്രത്തിനകത്ത് കുറേ പ്രക്ഷോഭങ്ങളുണ്ടല്ലോ, അത് വേ അതാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. ഇപ്പം ഇനി വരാൻ പോകുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, ബിവറേജ് കോപ്പ ബിവറേജിലേക്ക് എടുക്കുന്നുണ്ട്. അതുപോലെ എൽ പി യു പി വരുന്നുണ്ട്, എൽ ഡി സി വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തേഴിൽ. അങ്ങനെ കുറേ എക്സാമുകൾ ഇനി വരാനുണ്ട്. അപ്പോൾ അതിലെല്ലാം മെയിനായിട്ട് വരുന്ന കുറേ ടോപ്പിക്സ് ഉണ്ട്. അത് മിക്കവാറും ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ചില മേഖലകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മേഖലകളെ നമുക്ക് ആദ്യം അങ്ങനെയുള്ള കുറേ ടോപ്പിക്സ് പഠിച്ചു തീർക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ആദ്യം തൊട്ട് അതുപോലെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു അവരുടെ സിലബസ് സിലബസ് നോക്കി നമുക്ക് കുറേ കാര്യങ്ങൾ ആ ഒരു ഓർഡറിലും പഠിക്കാം. അപ്പം അത്യാവശ്യം കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഭാഗങ്ങൾ ആദ്യം പഠിച്ച് ഒതുക്കണം. എന്നിട്ട് ടോപ്പിക് വൈസ് നമുക്കങ്ങനെ പഠിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പം നമുക്കിന്ന് ആദ്യമായിട്ട് ചമ്പാരൻ സത്യാഗ്രഹമാണ് പഠിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഓക്കെ, ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്ന വർഷം വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഈ ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. അപ്പോൾ ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്ന വർഷം ചോദി ചോദിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ഒന്ന് ഒൻപത് ഒന്ന് ഏഴ്, പത്തൊമ്പത് പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. ഈ ചമ്പാരൻ എന്ന് പറയുന്നത് ബീഹാറിലെ ഒരു സ്ഥലമാണ്. അപ്പോൾ ബീഹാറിലെ ചമ്പാരനിൽ നീലം കർഷകരെ ബ്രിട്ടീഷുകാർ ചൂഷണം ചെയ്തതിനെതിരെ നടന്ന ഒരു പ്രക്ഷോഭമായിരുന്നു ഈ ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പറയുന്നത്. അപ്പം ബീഹാർ എവിടെയാണ് നടക്കുന്നത്? ബീഹാറിലാണ്. അവിടുത്തെ ചമ്പാരൻ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടുത്തെ ആ സ്ഥലത്തുള്ള കർഷകരെ കൊണ്ട് നീലം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് ഈ തുണികളിലൊക്കെ മുക്കി കളർ വരുത്തുന്ന ഒരു സംഭവമാണ് ഈ നീലം എന്ന് പറയുന്നത്. അപ്പം അവിടുത്തെ കർഷകരെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുന്നു? ചൂഷണം ചെയ്യുന്നു. അതിനെതിരെ അവർ നടത്തിയ ഒരു പ്രക്ഷോഭമാണ് ഈ ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പറയുന്നത്. മെയിനായിട്ട് ബീഹാറിലാണ് നീലം കൃഷിക്ക് അവർ നിർബന്ധിപ്പിക്കുന്നു കർഷകരെ. അതുപോലെ ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ഇത്തരം കാര്യങ്ങൾ ഓർത്തു വയ്ക്കാം. അടുത്തത്, കർഷകർ സ്വന്തം ഭൂമിയുടെ ഇരുപതിൽ മൂന്ന് ഭാഗവും ഭൂ ഉടമകൾക്കായിട്ട് നീലം കൃഷി ചെയ്യാൻ നിർബന്ധിതരായി നിർബന്ധിതരായി. അപ്പം അവർക്കുള്ള കൃഷി കൃഷിഭൂമി ഉണ്ടല്ലോ, നമ്മുടെ കർഷകരുടെ സ്വന്തം ഭൂമിയുടെ ഇരുപതിലും മൂന്ന് ഭാഗവും ഈ ഭൂ ഉടമകൾക്ക് വേണ്ടി നീലം കൃഷി ചെയ്യണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അങ്ങനൊരു വ്യവസ്ഥയായിരുന്നു.
ആ വ്യവസ്ഥയ്ക്ക് എതിരെയാണ് നമ്മുടെ കർഷകർ ചമ്പാരൻ സത്യാഗ്രഹം നടത്തുന്നത്. അപ്പം കർഷകർ സ്വന്തം ഭൂമിയുടെ ഇരുപതിൽ മൂന്ന് ഭാഗവും ഭൂ ഉടമകൾക്കായി നീലം കൃഷി ചെയ്യാൻ നിർബന്ധിതരായ വ്യവസ്ഥയാണ്. തീൻ കടായി വ്യവസ്ഥ അഥവാ തിങ്കതീയ വ്യവസ്ഥ എന്നും കാണാറുണ്ട്. അതായത് ഈ ചമ്പാരൻ സത്യാഗ്രഹത്തെ പറയുന്ന മറ്റ് രണ്ട് പേരുകളാണ് തീൻ കടായി വ്യവസ്ഥ, തീൻ കടായി വ്യവസ്ഥയും തിങ്കതീയ വ്യവസ്ഥ. തീൻ കടായി വ്യവസ്ഥ അല്ലെങ്കിൽ തിങ്കതീയ വ്യവസ്ഥ. ഗാന്ധിജിയെ ചമ്പാരനിലേക്ക് ക്ഷണിച്ച കർഷക നേതാവാണ് രാജ്കുമാർ ശുക്ല. അപ്പം നമ്മുടെ ഗാന്ധിജിയുടെ ഒരു ഫ്രണ്ടായിരുന്നു എന്ന് ഓർക്കുക, രാജ്കുമാർ ശുക്ല. അദ്ദേഹമാണ് ഈ ചമ്പാരനിലെ പ്രശ്നങ്ങളൊക്കെ ഗാന്ധിജിയെ അറിയിക്കുന്നത്. ചമ്പാരനിലെ ഒരു പ്രാദേശിക നേതാവാണ് ഈ രാജ്കുമാർ ശുക്ല എന്ന് പറയുന്ന വ്യക്തി. ചമ്പാരനിലെ കർഷകരുടെ ദുരിതം ഗാന്ധിജിയെ അറിയിച്ചതും അദ്ദേഹമാണ്. അപ്പം ഈ ചമ്പാരനിലെ കർഷകർ ഇങ്ങനെ അനുഭവിക്കുന്ന ദുരിതം കണ്ടിട്ട് രാജ്കുമാർ ശുക്ല അവിടുത്തെ ഒരു നേതാവാണ്, പ്രാദേശിക നേതാവ്. അദ്ദേഹം ഗാന്ധിജിയെ വിവരം അറിയിക്കുന്നു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷക കർഷകരുടെ പ്രശ്നങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലക്നൗ I N C സമ്മേളനത്തിൽ അവതരിപ്പിച്ചത് ആരാണെന്ന് വെച്ചാൽ അത് ബ്രിജ് കിഷോർ ശർമ്മയാണ്. അപ്പോൾ ഗാന്ധിജി നമ്മുടെ ശുക്ല രാജ്കുമാർ ശുക്ല പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ ഗാന്ധിജി I N സിയിൽ ഇതൊന്ന് അവതരിപ്പിക്കാമെന്ന് വിചാരിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പതിനേഴിലാണല്ലോ ചമ്പാരൻ സത്യാഗ്രഹം. അപ്പം അതിന് മുന്നേ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ I N സിയുടെ ഒരു ലക്നൗവിൽ നടക്കുന്ന ഒരു സമ്മേളനമുണ്ട്. ആ സമ്മേളനത്തിൽ ഇത് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ബ്രിജ് കിഷോർ ശർമ്മയെ ഏർപ്പാടാക്കി ഗാന്ധിജി. അങ്ങനെ ബ്രിജ് കിഷോർ ശർമ്മ ബ്രിജ് കിഷോർ ശർമ്മ ഇദ്ദേഹം എന്തോ ചെയ്തു, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിൽ കാര്യം അവതരിപ്പിച്ചു. അപ്പം ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം നടക്കുന്ന സമയത്ത് അതിന്റെ അധ്യക്ഷൻ I N സിയുടെ ലക്നൗ സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരായിരുന്നു വെച്ചാൽ എ സി മജുംദാർ ആയിരുന്നു അന്ന് അധ്യക്ഷൻ. അപ്പോൾ ഇങ്ങനെ ചോദിക്കാം എക്സാമിന്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലക്നൗ സമ്മേളനം നടന്ന സമയത്ത് അധ്യക്ഷൻ ആരാണെന്ന് ചോദിക്കാം, എ സി മജുംദാർ. അല്ലെങ്കിൽ ചോദിക്കാം ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ബ്രിജ് കിഷോർ ശർമ്മ I N സിയിൽ ഈ വിഷയം നീലം കർഷകരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച സമയത്ത് ആ സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാലും എ സി മജുംദാർ എന്ന് പറയണം. അടുത്തത് ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹം. അതിന്റെ നൂറാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഓക്കെ, ഇനി ഇത്രയും മനസ്സിലായല്ലോ.
ഇത് അതിശയോക്തി അല്ല, തികച്ചും സത്യം തന്നെ. കർഷകർ കർഷകർ നേരിട്ട് കണ്ടപ്പോൾ ഞാൻ ഈശ്വരൻ, സത്യം, അഹിംസ എന്നിവയ്ക്ക് നേർക്കുനേർ നിൽക്കുകയായിരുന്നു. ഇങ്ങനെ ഗാന്ധിജിയെ ആത്മകഥയിൽ പരാമർശിച്ചു. ഗാന്ധിജി ആത്മകഥയിൽ പരാമർശിച്ചു. അപ്പം അദ്ദേഹത്തിന്റെ ഗാന്ധിജിയുടെ ആത്മകഥയുണ്ടല്ലോ, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, അതിനകത്ത് അദ്ദേഹം പറഞ്ഞൊരു സംഭവമാണ്. ഇത് അതിശയോക്തിയല്ല, തികച്ചും സത്യം തന്നെ. കർഷകർ നേരിട്ട് കണ്ടപ്പോൾ കർഷകരെ നേരിട്ട് കണ്ടപ്പോൾ ഞാൻ ഈശ്വരൻ, സത്യം, അഹിംസ ഈശ്വരൻ, സത്യം, അഹിംസ എന്നിവയ്ക്ക് നേർക്കുനേർ നിൽക്കുകയായിരുന്നു. ഇത് പറഞ്ഞത് ഗാന്ധിജിയുടെ ആത്മകഥയിലാണ്. ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ അന്വേഷണ കമ്മീഷനെ നിയമിച്ചതാരാ? അത് ലഫ്റ്റനന്റ് ഗവർണർ സർ എഡ്വേ എഡ്വേർഡ് ഗേറ്റ് ആണ്. എഡ്വേർഡ് ഗേറ്റ് എന്താണ്? ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ അന്വേഷണ കമ്മീഷനെ നിയമിച്ചത്. അപ്പോൾ ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഒരു കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. അത് ഏത് കമ്മീഷനാ? Lieutenant governor sir Edward Gate എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പം ലഫ്റ്റനന്റ് ഗവർണറാണ് lieutenant governor sir Edward Gate. Edward Gate. അപ്പോൾ ഒരു ഗേറ്റെങ്കിലും ഓർത്ത് വെച്ചേക്കണം. എഡ്വേർഡ് ഗേറ്റ് എന്തുമായി എന്താണ് എഡ്വേർഡ് ഗേറ്റ് ആരാണ്? ആ ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വന്ന കമ്മീഷനാണ് എഡ്വേർഡ് ഗേറ്റ്. Edward Gate. ഈ കമ്മീഷനിൽ ഗാന്ധിജിയും അംഗമായിരുന്നു. ഈ എഡ്വേർഡ് ഗേറ്റ് എന്ന് പറയുന്ന കമ്മീഷൻ ഉണ്ടല്ലോ, എഡ്വേർഡ് ഗേറ്റ്, അതിൽ നമ്മുടെ ഗാന്ധിജി ഒരു അംഗമായിരുന്നു. കമ്മീഷൻ്റെ റിപ്പോർട്ട് സമയത്തിന് അനുകൂലമായി വരികയും അതിനെ തുടർന്ന് ചമ്പാരൻ അഗ്രേറിയൻ ബില്ല് പാസ്സാക്കുകയും ചെയ്തു. അപ്പം കമ്മീഷൻ്റെ റിപ്പോർട്ട് സമരത്തിന് അനുകൂലമായിട്ടാണ് വന്നത്. അപ്പോൾ ഈ എഡ്വേർഡ് ഗേറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു കമ്മീഷൻ രൂപ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി ഒരു കമ്മീഷൻ രൂപീകരിച്ചു. അതിൽ നമ്മളെ ഗാന്ധിജി അംഗമായിരുന്നു. അപ്പോൾ ഇവർ കമ്മീഷൻ കാര്യങ്ങളൊക്കെ തിരക്കിയപ്പം കർഷകർക്ക് അനുകൂലമായിട്ട് തന്നെ തീരുമാനമൊക്കെ ഉണ്ടായി. അതിനെ തുടർന്ന് ചമ്പാരൻ അഗ് അഗ്രേറിയൻ ബില്ല് പാസ്സാക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ബില്ല് പാസ്സാക്കി. അതിൻ്റെ പേരാണ് ചമ്പാരൻ അഗ്രേറിയൻ ബില്ല്. എന്താണ്? Champaran agrarian bill. Agrarian bill. Champaran agrarian അഗ്ര അഗ്രേറിയൻ ബില്ല് പാസ്സാക്കുകയും ചെയ്തു. അപ്പോൾ എന്തിനെ തുടർന്നാണ് അല്ലെങ്കിൽ ഏത് കമ്മീഷനാണ് ഈ ബില്ല് പാസ്സാക്കിയത്? അഗ്രേറിയൻ ബില്ല്, അഗ്രേറിയൻ ചമ്പാരനിൽ അഗ്രേറിയൻ ബില്ല് പാസ്സാക്കിയത് ആ ഒരു ലഫ്റ്റനന്റ് ഗവർണർ സർ എഡ്വേർഡ് ഗേറ്റിൻ്റെ ആ ഒരു ചുമതലയേറ്റ കമ്മീഷനിൽ അവർ റിപ്പോർട്ട് സമർപ്പിക്കുന്ന സമയത്താണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് മനസ്സിലായിട്ട് പിന്നെ സമരക്കാർക്ക് അനുകൂലമായിട്ട് ഒരു ബില്ല് പാസ്സാക്കുന്നത്. അതിൻ്റെ പേര് ചമ്പാരൻ അഗ്രേറിയൻ ബില്ലെന്നാണ്. രാജേന്ദ്ര പ്രസാദ്, ജെ ബി കൃപലാനി എന്നിവർ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ചമ്പാരനിൽ എത്തി. അപ്പം രണ്ട് വ്യക്തികളുടെ പേര് പറഞ്ഞു, രാജേന്ദ്ര പ്രസാദ്, ജെ ബി കൃപലാനി എന്നിവർ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം എവിടെ വന്നു? ചമ്പാരനിൽ വന്നു. അപ്പോൾ ഗാന്ധിജി നിർദ്ദേശിച്ചിട്ട് ജെ ബി കൃപലാനി അതുപോലെ രാജേന്ദ്ര പ്രസാദ് ഇവർ രണ്ടുപേരും ചമ്പാരനിൽ വന്നു. ഓക്കെ, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏത്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഗാന്ധിജി ഇന്ത്യയിൽ നേ നേതൃപരമായി പങ്കുവഹിച്ച ആദ്യ സമരം ചോദിച്ചാലും ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഗാന്ധിജി ഇന്ത്യയിൽ നേതൃപരമായി എന്ന് വെച്ചാൽ നേതൃത്വം കൊടുത്തുകൊണ്ട് പങ്കുവഹിച്ച ആദ്യ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം, അദ്ദേഹം നേതൃത്വം കൊടുത്ത ആദ്യ സത്യാഗ്രഹം ചോദിച്ചാലും അത് ചമ്പാരൻ ചമ്പാരൻ സത്യാഗ്രഹമാണ്. ബീഹാറിലാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യയിൽ പൊതുപ്രവർത്തനം ആരംഭിക്കാൻ കാരണമായ സമരം ഏതാണെന്ന് ചോദിച്ചാലും ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഗാന്ധിജി ഇന്ത്യയിൽ പൊതുപ്രവർത്തനം ആരംഭിക്കാൻ കാരണമായ സമരം ഏതാ? അതും ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം, ഗാന്ധിജി ഇന്ത്യയിൽ നേതൃപരമായി പങ്കുവഹിച്ച ആദ്യ സമരം, ഗാന്ധിജി ഇന്ത്യയിൽ പൊതുപ്രവർത്തനം ആരംഭിക്കാൻ കാരണമായ സമരം, ഇതെല്ലാം ചമ്പാരൻ സമരം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. ഇതാണ് ചമ്പാരൻ സമരം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ അഹമ്മദാബാദ് മിൽ സമരത്തെക്കുറിച്ച് പഠിക്കാം.